നമസ്കാരം ചേട്ടാ,
നമസ്കാരം നമസ്കാരം.
വരൂ.
ഓക്കെ,
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്, എരിവെത്തിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂമലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്, ഇതുപോലൊരു പെൺമണി വേണം മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരികച്ചോരയിൽ നീരാട്.
ഇത്ര മനോഹരമാക്കിയ ഗാനത്തിൽ അഭിനയിച്ച നമ്മുടെ ഒരു മഹത് വ്യക്തിയെ, ഒരു അതുല്യ കലാകാരനെ പരിചയപ്പെടുത്താനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ചിത്രീകരണത്തിൽ ആ വിഷ്വല് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വളരെയേറെ പതിഞ്ഞു നിൽക്കുന്ന ആ ഫ്രെയിം ആ പാട്ടിലൂടെ നമുക്ക് ആക്കി തന്ന, നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിച്ചു തന്ന ആ മഹാവ്യക്തിയെ പരിചയപ്പെടാം. ശ്രീകുമാർ ഇവിടെ നമ്മൾ അദ്ദേഹം ഇവിടെ നിൽക്കുന്നുണ്ട്. നമസ്കാരം ശ്രീകുമാറെ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമസ്കാരം.
സുഖല്ലേ?
സുഖമായിരിക്കുന്നു ചേട്ടാ, അടിപൊളിയായിട്ട് പോണു.
ഒട്ടുമിക്ക വീഡിയോകളിലും എല്ലാവരും കണ്ടുപരിചയമുള്ളൊരു ആളാണ് ശ്രീകുമാർ. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നു മാത്രം, നമ്മുടെ ഒരു അയലക്കാരനാണ്, നന്ദിക്കര അല്ലേ വീട്?
അതെ, നന്ദിക്കര നന്ദിക്കര.
ഞാൻ ഇരിഞ്ഞാലക്കുട നടവരമ്പാണ്. അപ്പൊ തൊട്ടടുത്തൊരു സ്ഥലമാണ്. അപ്പൊ അത് വിട്ട് കളഞ്ഞാൽ എനിക്ക് വളരെ മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ടാണ് ശ്രീകുമാരനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. ശ്രീകുമാർ, ഇപ്പോ കരിങ്കാളി എന്ന ആ മനോഹരമായ ദൃശ്യാവിഷ്കരണം പാടി അഭിനയിച്ചില്ലേ, അത് ജനങ്ങളുടെ മനസ്സിലേക്ക് ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ആ വിഷ്വല് മനസ്സിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്.
ഓ
അത് ചിത്രീകരിക്കാനും അതിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിത്തിരിവ് എന്തായിരുന്നു അത്?
ശരിക്കും അതിൽ അഭിനയിക്കേണ്ട ആള് ഞാനല്ലായിരുന്നു, വേറൊരു വ്യക്തിയാണ് അതിൽ അഭിനയിക്കേണ്ടതായിട്ടിരുന്നായിരുന്നത്. ഇവിടെ എന്തോ സാഹചര്യം എന്തോ ആയി പുള്ളിക്ക് വരാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു പാട്ടിൻ്റെ ഒരു നമ്മൾ ഒരു സ്ലൈഡ് ഇതിൻ്റെ കണ്ണൻ ചേട്ടനും ഇത് എഴുതിയ ആളും അതേപോലെ തന്നെ ഷൈജു ചേട്ടനും ഇവർ ഈ ഒരു കരിങ്കാളിയല്ലേ എന്നുള്ളൊരു നാല് വരി ഇതിൻ്റെ സ്ലൈഡ് യൂട്യൂബിലും ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങൾ വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഈ പാട്ടിൻ്റെ ഈ നാല് വരി ഞങ്ങൾ കേൾക്കുക. അപ്പം ഞാൻ അവനോട് പറയണം, എടാ ഒരു പാട്ട് നീ കേട്ടാ, നല്ല അടിപൊളി ഒരു സോങ്, ഒരു ഡിവോഷണൽ ഗാനം, ഇതിൻ്റെ വരി കേൾക്കുമ്പോൾ എന്തോ ഒരു പോസിറ്റീവ് എനർജി ഇതിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാട്ടിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കലാണ് അന്ന് രാത്രി ശരിക്ക് ഇത് എഴുതിയ ആള് അതേപോലെ തന്നെ സംഗീതം ചെയ്ത ആള് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാനിത് ആ കണ്ണൻ ചേട്ടൻ എഴുതിയ ആള് എന്നെ വിളിക്കുകയാണ്. കണ്ണൻ ചേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആൾക്ക് പാടി കൊടുക്കുക, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്. ചേട്ടാ ഞാൻ പാട്ടൊക്കെ കേട്ടുട്ടാ, ഗംഭീരമായിട്ട്, ഇത് എന്നത് പുറത്തിറങ്ങണേന്ന് ചോദിച്ചു പുള്ളിയുടെ അടുത്ത്. അപ്പൊ പറഞ്ഞു അതിൻ്റെ കാര്യം പറയാനാണ് ശ്രീകുമാർ ചേട്ടനെ വിളിച്ചത്, ഇതിലെ ശ്രീകുമാർ ചേട്ടനാണ് അഭിനയിക്കേണ്ടത്. ഓ ദൈവമേ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ഇത്രയും നല്ലൊരു പാട്ടിൽ അഭിനയിക്കാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ല എന്നെ സംബന്ധിച്ചിട്ട്.
ഒരു ഭാഗ്യാണ്,
പിറ്റേ ദിവസം തന്നെ പോയി അതിൽ ശരിക്കും കോറസ് സെക്ഷൻ്റെ ഒരു ഭാഗത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ചെന്നപ്പോൾ പറയണത് മെയിനായിട്ട് അഭിനയിക്കേണ്ട ഒരാളാണ്.
മെയിൻ ആളായി അല്ലേ
ദൈവാനുഗ്രഹം പോലെ എന്ന് എന്താ എന്താ പറയുക, ഇപ്പോൾ ഞാൻ എവിടെയും പറയുന്ന ഒരു കാര്യമാണ്, എന്നെ ഞാനാക്കിയത് കരിങ്കാളി എന്ന് പറയുന്ന ആൽബം തന്നെയാണ്. അതിനോട് ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്ന നമ്മുടെ കണ്ണൻ ചേട്ടനോടും ഷൈജു ചേട്ടനോടാണ്. അപ്പോൾ അങ്ങനെയാണ് കരിങ്കാളി എന്ന് പറയുന്ന ആൽബത്തിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം സാഹചര്യം.
എത്തിപ്പെടാൻ കാരണം ഉണ്ടായതല്ലേ.
ഞാൻ ഏത് സ്റ്റേജിൽ ചെന്നാലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഇന്ന ആളാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ, ഇന്ന ആളാണ് ഇത് എഴുതിയിരിക്കുന്നത്, സംഗീതം ചെയ്തിരിക്കുന്ന ഇന്ന ആളാണ് പറഞ്ഞിട്ട് തന്നെ ഞാൻ തുടങ്ങുന്നത്. കാരണം അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് തന്നെയാണ്. ഇതിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. ബട്ട് ഒരു സിംഗറായതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ഞാനാണിത് പാടിയിരുന്നത്, ഒരിക്കലല്ല.
ശരിക്കും ഇതിന്റെ ശബ്ദം ഇത് ആപ്റ്റായിട്ട് അനു ഇത് വരുന്നുണ്ട്, ശ്രീകുമാറിന് കിട്ടുന്നുണ്ട് കറക്റ്റ് ആയിട്ട്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിൽ വന്നപ്പോ ഞാനൊരു സിംഗറാണല്ലോ, പലരും അങ്ങനെയാണ് കണ്ടേക്കണത്. അപ്പൊ ഞാൻ തന്നെയാണിത് പാടിയെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ എല്ലായിടത്തും അത് തിരുത്തിയിട്ടേ ഞാൻ പാടുള്ളൂ.
ശരിക്കും നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോൾ അതിന്റെ വിഷ്വൽ എന്ന് പറയുമ്പോൾ പാട്ടിനേക്കാളും ഉപരി ശ്രീകുമാറിന്റെ ആ വിഷ്വൽസുകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ശ്രീകുമാറേ ഞാൻ വിളിച്ചപ്പോ തന്നെ, അതായത് ഈ കാണുന്ന ശ്രീകുമാറല്ല കേട്ടോ, നമ്മുടെ ലോല ഹൃദയന എന്നോട് വിളിച്ചപ്പോ ചേട്ടാ വളരെ സൗമ്യമായിട്ട്, ചേട്ടാ പോരെ ഞാനിവിടെ ഉണ്ട്, എപ്പോ വേണമെങ്കിലും എടുക്കാം കേട്ടോ, വളരെ സൗമ്യമായിട്ട്. ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ഒരു സിനിമയിൽ വന്നു കരിങ്കാളിലൂടെ ഫേമസ് ആയി, അങ്ങനെ വന്നപ്പോ കുറച്ച് അഹംഭാവമൊക്കെ വന്നു എന്ന് വിചാരിച്ചേ. സത്യം പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ അഹംഭാവം തീരില്ലാത്ത വളരെ ലോലഹൃദനായ സൗമ്യമായിട്ടുള്ള എളിമയുള്ള ഒരു മനുഷ്യനുണ്ട് ശ്രീകുമാർ. എനിക്കിപ്പോ അടുത്ത് ഇടപഴകിയപ്പോൾ സംസാരിച്ചപ്പോഴാണ് കൂടുതലായിട്ട് മനസ്സിലായത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആർക്കും എല്ലാവർക്കും, കുഞ്ഞുമക്കൾക്ക് നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവർക്കും വയസ്സായവർക്കും എന്ന് പറയുമ്പോൾ നമ്മൾ മറന്നു പോകാത്ത ഒരാളുണ്ട് നമ്മുടെ മനസ്സിൽ എന്നും നിൽക്കുന്ന നമ്മുടെ കറുത്ത മുത്ത്, നമ്മുടെ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ്റെ പാട്ട് ഒരുപാട് സ്നേഹിക്കുന്ന മണിച്ചേട്ടൻ്റെ പാട്ടാണ് നമ്മൾ പിന്നെ സ്റ്റേജ് ഷോയിലൊക്കെ പാടാറുള്ളത്. മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാം.
ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. മുട്ടനിടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്തേ എൻ്റെ അമ്മ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൻ്റെ തട്ടുകളൊപ്പമായി. ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് പാടുമായിരുന്നു. ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ എന്തോ നമ്മൾ പറയില്ലേ, ദൈവാനുഗ്രഹം പോലെ ഒരു പാട്ട് കേട്ടാൽ നമുക്കത് പാടാൻ പറ്റും. നമ്മുടെ ഗുരു എന്നൊക്കെ പറയാനുള്ളത് എന്ന് പറയാനായിട്ട് നമുക്ക് എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളെന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിൽ അത് എൻ്റെ ചേട്ടനും ചേച്ചിയായിരുന്നു. എടാ അത് ഇന്നതുപോലെയാണ് പാടുക, അല്ലാതെ അത് തെറ്റ് തിരുത്തി തന്ന് അങ്ങനെ പാടി അവരാണ് പറഞ്ഞു തരാറ്. എന്നെ ആദ്യമായിട്ട് സ്കൂളിൽ പാടിപ്പിച്ചത് നന്ദിക്കരയുള്ള മോളി ടീച്ചർ എന്ന് പറയുന്ന ടീച്ചറാണ്. ഒരു ലളിതഗാനം പാടി തുടങ്ങിയതാണ്. പിന്നെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ പടി ഓരോ പടി യൂത്ത് ഫെസ്റ്റിവൽ, ജില്ലാ കലോത്സവം, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിപാടികൾക്കും എല്ലാം പാടിത്തുടങ്ങി. ഇപ്പോൾ ദൈവം സഹായിച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
ഈ ഒരു ഈ ഒരു നിലയ്ക്ക് ഒരു പൊസിഷനിലേക്ക് എത്തി നിൽക്കുന്നല്ലേ, അത് വലിയൊരു വഴിത്തിരിവാണ്, ദൈവാനുഗ്രഹം തന്നെയാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ നമ്മൾ പറയില്ലേ, ഏതൊരു കലാകാരൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. കാരണം ഒന്ന് പാടാൻ കൊതിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ പറയും, പല സ്റ്റേജുകളിൽ ചെന്ന് ചോദിച്ചിട്ട് നമുക്ക് പാടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല, നമ്മളെ ഇറക്കി വിട്ടിട്ടൊക്കെയുണ്ട്. അങ്ങനത്തെ അനുഭവങ്ങൾ കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ പോയിട്ട് അവസരം ചോദിച്ചിട്ട് എനിക്ക് പാടാൻ പറ്റിയിട്ടില്ല. അപ്പം അത് അവരുടെ സാഹചര്യം കൊണ്ടോ എന്തോന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ആ സമയത്ത് നമ്മളെ നമ്മളോട് പെരുമാറുന്ന ആ രീതിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, കരഞ്ഞു പോന്നിട്ടുണ്ട് ചില സ്റ്റേജുകളിൽ നിന്നിട്ട്. പുറത്തുനിന്ന് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നില്ലേ, നമുക്ക് ഒരു പാട്ട് പാടാൻ ചാൻസ് തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഒരു വഴിത്തിലൂടെ വന്നിട്ട് ഇപ്പൊ സിനിമയിലേക്കുള്ള പ്രവേശനം വന്നു എന്ന് കേട്ടു, അത് എങ്ങനെയാണ് അപ്പൊ അത്?
ഉവ്വ, അതും ഇത് മുഖേന തന്നെയാണ്. കരിങ്കാളി എന്ന് പറയുന്ന ഒരു ആൽബത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്.
അതെ
അതിലൂടെ തന്നെയാണ് ഈ സിനിമയിലേക്ക് നമുക്ക് വിളിക്കാനായിട്ട് കാരണമുണ്ടായത്.
അതെ, ഇപ്പൊ അടുത്ത വരുന്ന പടം ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു പറഞ്ഞിട്ടുള്ള പടം ഷൂട്ട്
ഇപ്പൊ അടുത്ത് ഇറങ്ങാൻ പോണത് നമ്മുടെ പുതുക്കാട് ഉള്ള ഒരു ചേട്ടൻ ജോസഫ് തൃക്കൂക്കാരൻ, പുള്ളിയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ.
അത് ശരി.
ഇതിൻ്റെ ഡയറക്ടർ മറ്റേ ഏലിയാസ്.
ഉം, ഏലിയാസ്.
അങ്ങനെ ഉള്ള ഒരു രണ്ട് ഒരു കൂട്ടായ്മയുടെ ഒരു പുതുക്കാടുകാരുടെ ജോസഫേൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഈ.
അതെ അല്ലേ, നമ്മുടെ നാട്ടുകാര് അങ്ങനെ പറയാം.
അതെ അതെ നാട്ടുകാരുടെ, അതെ നാട്ടുകാരുടെ ഹായ് ഗൈസ് എന്നാണ് ഫിലിം ഫിലിമിൻ്റെ പേര്.
ശരി. ആ ഗേസ് ഓക്കെ, അത് ശരി ശരി.
ഇതിൽ നമ്മുടെ ഇന്നസെന്റ് ഇന്നസെന്റ് നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ്റെ കൊച്ചുമകൻ അഭിനയിക്കുന്നുണ്ട്.
കൊച്ചുമകൻ.
ടിനി ടോം ചേട്ടൻ്റെ മകൻ അഭിനയിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ടിനി ടോം ചേട്ടനുണ്ട്.
ആ ആ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു പടം അല്ലേ?
ലഹരിക്കെതിരായിട്ടുള്ള ഒരു സംഭവത്തിനെ തുടർന്നിട്ടുള്ള അതെ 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 അങ്ങനെ ഒരു പടം.
ശരി. അതില് ഏർ, വ്യത്യസ്തമായ റോള് ഇപ്പൊ ശ്രീകുമാറിന് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഏത് റോളാണ് ഇപ്പൊ അതിലേക്ക് വന്നേക്കുന്നത്?
ഇതില് അവര് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമുക്ക് വില്ലന്റെ ഒരു വേഷമാണ്.
ഓക്കെ,
ജോസഫ് ഏട്ടൻ അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിന് ഞാൻ ജോസഫ് ഏട്ടനോടും ഏലിയാസ് ഏട്ടനോടും ഒത്തിരി നന്ദി അറിയിക്കുക. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെറികേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടിത്തെളിയേണം, നെടുനായകിയായവൾ നാടിന് കൺമണിയാകേണം.
പ്രൊഫഷണലായിട്ട് ഇപ്പൊ ശ്രീകുമാർ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
പ്രൊഫഷണലായിട്ട് എൻ്റെ ഇതാണ് ഗാനമേളയിൽ പാടിക്കൊണ്ടിരിക്കുന്നു.
ഗാനമേള.
ഞാനിപ്പോൾ ഒരു ഇരുപത്തിയേഴ് വർഷമായി ഗാനമേള ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി, അതായത് കേരളത്തിൻ്റെ തെക്ക് ഭാഗം തൊട്ട് വടക്ക് ഭാഗത്ത് വരെയുള്ള എല്ലാ ടീമിലും ഓൾമോസ്റ്റ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ എല്ലാ ടീമിലും.
ഒരു തമിഴ് ഫിലിമിൽ പാടിയതാണല്ലോ.
തമിഴ് ഫിലിമിൽ ഇപ്പോൾ ഈ അടുത്ത് പാടി. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, കരിങ്കാളി എന്ന് പറയുന്ന ഒരു ആൽബം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല സൗഭാഗ്യങ്ങളും നമ്മുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഇതിലൊരു പുതിയ മ്യൂസിക് ഡയറക്ടറാണ്, ഒരു പയ്യനാണ്, ആകാശ് എന്നാണ് പേര്. തമിഴിൽ ഇരിയുഗം എന്ന് പറയുന്ന ഒരു ഫിലിമിൽ ഇപ്പോൾ പാടിയിട്ടുണ്ട്.
ആ
രണ്ട് മാസത്തിനുള്ളിൽ ഫിലിം റിലീസാകും. പടം നടന്നു ഫിലിം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ കേട്ടിടത്തോളം ഈ ആനയായിട്ടുള്ള ഒരു ഭയങ്കര ഒരു ക്രേസ് എന്ന് പറഞ്ഞിട്ടില്ല, ആനയും ആനയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ഓ തീർച്ചയായിട്ടും ആന എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പം മുതലുള്ളൊരു ഇഷ്ടമാണ്. നമ്മൾ ഏതൊരു വ്യക്തിക്കും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളോട് ചോദിക്കില്ലേ, നിനക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് പറയും എനിക്ക് ആനപ്പാപ്പാനാവാനാണ് ഞാൻ പറയാറ്.
ഓ ഓ അത് ശരി, അതെ അങ്ങനെ പറയാറുണ്ടല്ലേ.
അതെ അതെ അതെ. കടമുട്ടത്തുള്ളൊരു ബിജു ചേട്ടനാണ്, പയ്യൂർക്കാവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ബിജു ചേട്ടൻ.
ആ ഓ ഓ
അന്ന് അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ പ്രോഗ്രാം കാണുകയും ഞാനതേപോലെ തന്നെ ആന അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു. ആളുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ ആളോട് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ചേട്ടാ, ഞാൻ കുറേ വർഷങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി എന്നാ പറഞ്ഞ എൻ്റെ അടുത്ത്, നീ എന്ന പ്രോഗ്രാം കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ
ആ ആ
ഒഴിവ് പോലെ എൻ്റെ കൂടെ വായോ.
ഉം
അങ്ങനെ ഞാൻ അവരുടെ കൂടെ അങ്ങോട്ട് കൂടി.
ഉം ഉം. അത് ശരി.
ആനയുടെ പേര് ബാസ്റ്റിൻ വിനയസുന്ദർ കേട്ടാ.
ബാസ്റ്റി വിനയന്ദ്രൻ.
ബാസ്റ്റിൻ ആ പെരുമ്പുളിശ്ശേരി പെരുമ്പുളിശ്ശേരി ആന മതപ്പാടിൽ നിൽക്കുമ്പോൾ ആനയെ പാട്ട് പാടി ഉറക്കിയ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
നമ്മുടെ പെരുമ്പിശ്ശേ പെരുമ്പിളിശ്ശേരി. ഉവ്വ് ഉവ്വ്. ആഹാ
അത് ദൈവം സഹായിച്ച് ആ പാട്ടെന്ന് പറയണത് അല്ലീളം പൂവോ എല്ലിമുളം തേനോ തെങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
ആ ഹാ ഹാ
ഈ പാട്ട് പാടിയിട്ടാണ് ആനനെ ഉറക്കാറ്.
ഉറക്കിയതല്ലേ?
കുളി കുളിപ്പിക്കാൻ, അതെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ മംഗളം നേരുന്നു എന്ന് പറയുന്ന സിനിമയിലെ പാട്ട്.
നല്ലൊരു പാട്ടാണ് അല്ലേ?
ഇത് സംഗീതം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇസൈജ്ഞാനി ഇളയരാജ സാറാണ്.
ഓ
ഈ ഇളയരാജ സാറിൻ്റെ ആറു വർഷത്തിന് ശേഷം അതിനുള്ളിൽ കണ്ടിട്ടുണ്ട് ആള്.
ഉം.
അത് ഇപ്പോഴാണ് ആളുടെ ഒരു വീഡിയോ വന്നത്. അപ്പം പുള്ളി അത് അദ്ദേഹം അത് കണ്ടു.
ആ
ആ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഗോഡ് ഗിഫ്റ്റ്. കാരണം ഇത്രയും വലിയൊരു മ്യൂസീഷ്യൻ നമ്മളെക്കുറിച്ച് പറയുക, നമ്മുടെ വീഡിയോ കണ്ട് അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് അത് ക്ലാസ് എടുക്കുക, ആൾ കണ്ടിട്ടത് ഇങ്ങോട്ട് തിരിച്ച് പറയാന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ കാണുക, അത് ഭയങ്കര എൻ്റെ ലൈഫിൽ കിട്ടാവുന്ന സാധാരണ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ശാസ്ത്രീയപരമായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും ഇത്ര വലിയ
പക്ഷെ എന്നെ പോലെ ഒരു സാധാരണ പാട്ടുകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഗോഡ് ഗിഫ്റ്റാണ്.
കിട്ടാവുന്ന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആരൊക്കെയുള്ളത്?
വീട്ടിൽ ഇപ്പോൾ ഞാനും അമ്മയും വൈഫും.
ഉം.
വൈഫ് അംഗൻവാടി ടീച്ചറാണ്, ജോലിക്ക് പോയിരിക്കുകയാണ്.
ഓ
പിന്നെ എനിക്ക് ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്.
ആ ആ, ശരി.
ചേട്ടനപ്പുറത്ത് താമസിക്കുന്നു.
ആ
ചേച്ചീനെ വിവാഹം കഴിച്ചിരിക്കുന്നത് പുത്തൂർക്ക്, മാന്നാമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്.
പുത്തൂര്. ഓ ശരി ശരി. ശ്രീകുമാറിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് റെയിൽവേ ട്രാക്ക്. അതായത് കല്ല് കല്ല് മറ്റേ
അതെ കാണാം. നീലവാനഊടയിൽ നീന്തുകിன்ற വെണ്ണില நான் வரைந்த பாடல்கள் நீலம் பூத்த கண்ணில வராமல் வந்த என் தேவி നീലവാനഊടയിൽ നീന്തുകിன்ற വെണ്ണില.
അരേ വാ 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 വാ, അടിപൊളി.
കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരല്ലമ്മ വളല്ല കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ ആ പാട്ട്.
ആ ഓ ആ പാട്ട് അടിപൊളി.
വേട മോനെ മുത്താണ് കേട്ടോ.
മുത്താണ്.
കരിങ്കാളി കൂടെ വന്ന് വളരെ പ്രശസ്തിയായി ഒരു കലാകാരൻ നമ്മൾ പരിചയപ്പെട്ടു. ഇനിയും ഉയരങ്ങളിലെ പടവുകൾ കയറാൻ അദ്ദേഹം കാല് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമകളിലൂടെ മുന്നോട്ടുള്ള യാത്ര തുടങ്ങുകയാണ് അല്ലേ?
അതെ അതെ അതെ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം ദൈവാനുഗ്രഹം.
ഒരുപാട് പടങ്ങളിലേക്ക് കരാർ ഒപ്പുവെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
തമിഴ് പാട്ടുകളിൽ പാടുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമുകളിൽ പാട്ടുകൾ പാടുന്നുണ്ട്.
അതെ
അത് നിരവധി കലാമേഖലകളിൽ കൂടെ അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പാട്ടുകൾ പാടുന്നു.
അപ്പോൾ ഇദ്ദേഹത്തെ കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിൽ ഇദ്ദേഹത്തെ കൂടെ സംസാരിക്കാനായിട്ട് അവസരം കിട്ടിയത് നമ്മുടെ ചാനലിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരു കാലത്ത് പിടിച്ചാ പിടിയിട്ടില്ല.
എനിക്കും ഒത്തിരി സന്തോഷം.
അപ്പോ സന്തോഷം ശ്രീകുമാരെ, നമുക്ക് വേണ്ടിയിട്ട് ഒരു നമ്മുടെ ചാനലിന് വേണ്ടി അഭിമാനം സന്തോഷം.
സന്തോഷം ചേട്ടാ, സന്തോഷം സന്തോഷം.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും ഒരു ബായ് എല്ലാവരും.
അതെ, എല്ലാ അതെ ഒരു ആ പിന്നെ പിന്നെന്താ, തീർച്ചയായിട്ടും പറ.
അപ്പോൾ ഇനി ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് ഒരു നല്ലൊരു ഇത് മുന്നോട്ട് പോട്ടെ. ഇനി കാണുമ്പോൾ നമുക്ക് നല്ല നില നമുക്ക് സംബന്ധിക്കാറാവണം കേട്ടോ.
അതെ, ഇനിയിപ്പോൾ സാറിൻ്റെ
അങ്ങനെയൊന്നും പറയണ്ട.
വീഡിയോ എല്ലാവരും ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അദ്ദേഹത്തെ അനുഗ്രഹിക്കുക.
അതെ.
എൻ്റെ അടുത്തേക്കും എത്തി, എനിക്കും ഭയങ്കര സന്തോഷമായി എത്തിപ്പെട്ടതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ.